Dark Web ഉണ്ടോ എമ്പുരാനിൽ പറയുന്ന പോലെ?
Dark Web ഉണ്ട്.
ഉണ്ടോ?
Dark Web എന്ന് പറയുന്നത് നമ്മൾക്ക് അതിൻ്റെ ഒരു ബ്ലാക്ക് സൈഡ് അല്ലെങ്കിൽ അൺഎത്തിക്കൽ സൈഡ് മാത്രമേ അറിയൂ. അതിൻ്റെ അകത്ത് ഡ്രഗ്സ് ഡീൽ ചെയ്യുന്നുണ്ട്, വെപ്പൺസ് ഡീൽ ചെയ്യുന്നുണ്ട്.
ഉം.
ഇതൊക്കെയാണ് നമ്മൾക്ക് അറിയുന്ന നോളജ്. ആക്ച്വലി dark web എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പേടിക്കാനുള്ള സംഭവമല്ല. ഇതൊക്കെ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് ഒരു വശം. പക്ഷെ അതിൻ്റെ അകത്തും ഫേസ്ബുക്ക് ഉണ്ട്.
ഓ.
അതിൻ്റെ അകത്തും ചില ബാങ്കിൻ്റെ എക്സ്ട്രീംലി കോൺഫിഡൻഷ്യൽ ഡാറ്റ ഡാർക്ക് വെബിൻ്റെ അകത്താണ് കിടക്കുന്നത്. ഇത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർഫസ് വെബും ഡാർക്ക് വെബും എടുക്കാം. സർഫസ് വെബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഈ ക്ലബ് എഫിൻ്റെ വെബ്സൈറ്റും federal bank ഇൻ്റെ വെബ്സൈറ്റൊക്കെ കാണുന്ന എല്ലാവരും കാണുന്ന വെബ്സൈറ്റ്.
ഉം. നമ്മൾ കാണുന്നത്.
ഗൂഗിളിൽ നമ്മൾ Club FM എന്ന് അടിച്ചു കഴിഞ്ഞാൽ ക്ലബ് എഫ്എമ്മിൻ്റെ വെബ്സൈറ്റ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ പോയിന്റ് ചെയ്യും, ഇൻഡെക്സ് ചെയ്യും എന്ന് പറയും, indexing the website.
ഓക്കെ. ഉം. ഉം.
But dark വെബിൽ എടുക്കുമ്പോൾ അവരുടെ വെബ്സൈറ്റ് ഒന്നും പുറത്ത് ഗൂഗിളിനോ ഒരു സെർച്ച് എഞ്ചിനോ ഇൻഡെക്സ് ചെയ്യില്ല.
കാണൂല. ഓ.
അവർ അൺഇൻഡെക്സ്ഡ് വെബ്സൈറ്റ്സ് ആണ് dark web. ആൻഡ് അവരെ കണക്ട് ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ onion browser അല്ലെങ്കിൽ ഇതുപോലത്തെ Tor VPN use ചെയ്യണം, വെർച്വൽ പ്രൈവറ്റ്.
ഓക്കെ.
അത് പ്രോക്സി ചെയിൻ എന്ന് പറയാം, ചെയിൻ ഓഫ് പ്രോക്സി. നമ്മളൊരു സവാള എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു സ്കിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെയും സെയിം ലെയർ ഉണ്ടാവും.
ഉം. ലെയർ. ഉം. ഓക്കെ.
അത് അൺലിമിറ്റഡാ.
ആ.
അതുപോലെ പല VPNൻ്റെ അകത്ത് കയറി കയറി ചെയിൻ ഓഫ് പ്രോക്സി കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഡാർക്ക് വെബിലെത്തുക.
ഉം. ഫറാൻ കയറിയിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഞാൻ കയറിയിട്ടുണ്ട്. I think American military ആണോന്ന് അറിയില്ല, അവർ ഈ ഒരു കോൺഫിഡൻഷ്യൽ കമ്മ്യൂണിക്കേഷന് വേണ്ടി അന്ന് ഉണ്ടാക്കിയതാണ്. I may be wrong, but അങ്ങനെ എന്തോ ആണ്. പക്ഷെ
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എന്താ dark web?
എന്താ dark web എന്ന് ചോദിച്ചാൽ പുറം ലോകം അറിയാത്ത ഒരു ലോകമാണ്. കൂടുതൽ ആൾക്കാർ എക്സ്പ്ലോർ ചെയ്യാത്തതുകൊണ്ട് കുറേ പേടി സ്വപ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
പക്ഷേ അതിൻ്റെ ഭാഗത്ത് അത്രയും പേടിക്കാനുള്ള സംഭവമൊന്നുമില്ല.